Hi all, welcome to Football Arena. ഇന്ന് നടന്ന വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ Brazil ഇന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് ബൊളീവിയ Brazil ഇനെ പരാജയപ്പെടുത്തിയത്. മത്സരത്തിൽ ബ്രസീലിയൻ താരങ്ങൾ നന്നായി ബുദ്ധിമുട്ടിയിരുന്നു. അത് ബൊളീവിയ കൃത്യമായി മുതലെടുക്കുകയും കൂടുതൽ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയും ചെയ്തിരുന്നു. ഏതായാലും ഈ മത്സരശേഷം CBFന്റെ പ്രസിഡന്റായ Samir Xaud ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് ബൊളീവിയക്കെതിരെ കോൺമബോൾ നടപടിയെടുക്കണം എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ബൊളീവിയ നാണം കെട്ട കളിയാണ് കളിച്ചത്, പോലീസിനെ ഉപയോഗിച്ചു, അതുപോലെ തന്നെ റഫറിമാരെ ഉപയോഗിച്ചുകൊണ്ടൊക്കെയാണ് ഈ ഒരു വിജയം സ്വന്തമാക്കിയത് എന്നാണ് CBFന്റെ പ്രസിഡന്റ് ആരോപിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇവിടെ സംഭവിച്ച കാര്യങ്ങളെല്ലാം തന്നെ ദുഃഖം ഉണ്ടാക്കുന്ന ഒന്നാണ്. ഞങ്ങൾ ഫുട്ബോൾ കളിക്കാൻ വേണ്ടിയാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത്. എന്നാൽ തികച്ചും വിരുദ്ധമായ കാര്യങ്ങളാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. 4000 മീറ്റർ മുകളിൽ നിൽക്കുന്ന ഒരു സ്റ്റേഡിയത്തിലാണ് ഞങ്ങൾ കളിച്ചത് എന്നതിന് അപ്പുറത്തേക്ക് റഫറിക്കെതിരെയും പോലീസിനെതിരെയും ബോൾ ബോയ്സിനെതിരെയും ഞങ്ങൾക്ക് കളിക്കേണ്ടി വന്നിട്ടുണ്ട്, ഫൈറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ബോൾ ബോയ്സ് അനാവശ്യമായി ബോളുകൾ റിമൂവ് ചെയ്യുകയും ചില സമയത്ത് മത്സരം വൈകിപ്പിക്കാൻ വേണ്ടി ബോളുകൾ കളത്തിലേക്ക് എറിയുകയും ചെയ്തിട്ടുണ്ട്. ആകെ പ്രശ്നങ്ങളായിരുന്നു ഇന്ന്. സൗത്ത് അമേരിക്കൻ ഫുട്ബോളിൽ ഇതല്ല ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ കളിക്കുക എന്നുള്ളത് വളരെ ദുഷ്കരമാണ്. 14 പേർക്കെതിരെയാണ് ഞങ്ങൾക്ക് കളിക്കേണ്ടി വന്നത്. കോൺമബോൾ ഇക്കാര്യത്തിൽ നടപടിയെടുക്കണം. വളരെ മോശം ട്രീറ്റ്മെൻറ്റാണ് ഞങ്ങൾക്ക് ഇവിടെ ലഭിച്ചത്. എല്ലാം റെക്കോർഡാണല്ലോ, അതെല്ലാം പരിശോധിച്ചുകൊണ്ട് ഇവർക്കെതിരെ കോൺമബോൾ നടപടിയെടുക്കേണ്ടതുണ്ട്. ഇതാണ് Samir Xaud പറഞ്ഞിട്ടുള്ളത്. അതായത് ബൊളീവിയയിലെ പോലീസിൽ നിന്നും ബ്രസീലിയൻ ടീമിന് മോശം അനുഭവം നേരിടേണ്ടി വന്നു. മാത്രമല്ല 3 റഫറിമാരും ബൊളീവിയക്കൊപ്പമായിരുന്നു. ബോൾ ബോയ്സ് പോലും മത്സരം വൈകിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊക്കെയാണ് ഇദ്ദേഹം ആരോപിച്ചിട്ടുള്ളത്. ഏതായാലും ഈ തോൽവിയോടുകൂടി Brazil വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ടിൽ 5ാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ആദ്യമായി കൊണ്ടാണ് Brazil ഇന് ഇത്രയും താഴ്ന്ന നിലയിൽ ഫിനിഷ് ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.